കേരളീയരുടെ അഭിമാന നിമിഷമെത്തി. 40 വർഷത്തിനു ശേഷം ഇന്ത്യക്കാർ ബഹിരാകാശത്തേക്ക് പോവുകയാണ്. കഴിഞ്ഞ തവണ റഷ്യൻ മിഷന്റെ ഭാഗമായിരുന്നു രാകേഷ് ശർമ്മയുടെ ബഹിരാകാശ യാത്രയെങ്കിൽ ഇത്തവണ ഇന്ത്യയുടെ സ്വന്തം മിഷനാണ് ഗഗൻയാൻ. ഇന്ത്യയുടെ ആദ്യ മനുഷ്യ ബഹിരാകാശ യാത്രാ ദൗത്യമായ ഗഗൻയാൻ യാത്രയിൽ ഇനി ഈ പാലക്കാടൻ മലയാളിയുടെ കയ്യൊപ്പ് പതിയും. ബഹിരാകാശത്തേക്ക് പോകാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരഞ്ഞെടുത്ത 4 പേരിൽ ഒരാൾ ഈ പാലക്കാട്ടുകാരനായ മലയാളിയാണ്. രാജ്യം ഉറ്റുനോക്കുന്ന ഗഗൻയാൻ ബഹിരാകാശ യാത്രയിൽ ക്യാപ്റ്റനായി പ്രശാന്ത് ബാലകൃഷ്ണൻ നായരുമുണ്ടാകും. ഇനി അമേരിക്കയ്ക്കും റഷ്യയ്ക്കും ചൈനയ്ക്കുമൊപ്പം ബഹിരാകാശ യാത്രയിൽ രാജ്യത്തെ പ്രതിനിധീകരിക്കുന്ന ഈ 4 പേരും രാകേഷ് ശർമ്മയെ പോലെ രാജ്യത്തിലെ ഓരോ പൗരനും എന്നും ഓർമ്മിക്കപ്പെടുന്ന നിമിഷമാകും സമ്മാനിക്കുക എന്നതിൽ സംശയമേ വേണ്ട. ചന്ദ്രയാൻ പദ്ധതിയിലൂടെ ലോകത്തിനു മുന്നിൽ അഭിമാനത്തിന്റെ നെറുകയിൽ നിൽക്കുമ്പോൾ ഗഗൻയാൻ യാത്രയിലൂടെ രാജ്യത്തിന്റെ ബഹിരാകാശ ഗവേഷണങ്ങളുടെ പുതിയ വാതിൽ തുറക്കപ്പെടുകയാണ്. ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിലെ തുമ്പയിലുള്ള വിക്രം സാരാഭായ് ബഹിരാകാശ കേന്ദ്രം സന്ദർശിച്ചപ്പോഴാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദ്യമായി ഈ 4 പേരുകളും നിർദ്ദേശിച്ചത്. എയർഫോഴ്സിലെ ഗ്രൂപ്പ് ക്യാപ്റ്റന്മാരായ മലയാളി പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ, അജിത് കൃഷ്ണൻ, അങ്കദ് പ്രതാപ്, വിംഗ് കമാൻഡർ ശുഭാൻഷു ശുക്ല എന്നിവരെയാണ് വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ നടന്ന ചടങ്ങിൽ വേദിയിലെത്തിച്ചത്. ആ ചടങ്ങിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്രമന്ത്രി വി മുരളീധരൻ തുടങ്ങിയവരും സാക്ഷികളായി. നമ്മുടെ സ്വപ്നങ്ങളെല്ലാം നെഞ്ചിലേറ്റിക്കൊണ്ട് ബഹിരാകാശത്തേക്ക് യാത്ര പുറപ്പെടാൻ തയ്യാറായിരിക്കുകയാണ് ഈ നാലംഗ സംഘം. ടെസ്റ്റ് പൈലറ്റുമാർ റഷ്യയിലും ബംഗളൂരുവിലും ഹ്യൂമൻ സ്പേസ് സെന്ററിലും പരിശീലനം നടത്തിയ ശേഷമാണ് ഈ ദൗത്യത്തിനൊരുങ്ങുന്നത്. പാലക്കാടൻ നെന്മാറ സ്വദേശിയായ പ്രശാന്ത് നാഷണൽ ഡിഫൻസ് അക്കാദമിയിലെ പഠനത്തിനു ശേഷം 1999 ജൂണിലാണ് സേനയിൽ ചേർന്നത്. ഗ്രൂപ്പ് ക്യാപ്റ്റൻ അങ്കദ് പ്രതാപ് ഗ്രൂപ്പിലെ മറ്റു 3 അംഗങ്ങൾക്കൊപ്പം 13 മാസം റഷ്യയിൽ പരിശീലനം നേടിയിട്ടുണ്ട്. മാത്രമല്ല, വിംഗ് കമാൻഡർ ശുഭാൻഷു ശുക്ലയും ബഹിരാകാശ സഞ്ചാരത്തിന്റെ വിവിധ വശങ്ങളിൽ മോസ്കോയിലെ യൂറി ഗഗാറിൻ കോസ്മോനോട്ട് പരിശീലന കേന്ദ്രത്തിൽ പരിശീലനം നേടിയിട്ടുണ്ട്. അമേരിക്കയ്ക്കും റഷ്യയ്ക്കും ചൈനയ്ക്കുമൊപ്പം ഇന്ത്യ മഹാരാജ്യം ബഹിരാകാശ സ്വപ്നത്തിന് തൊട്ടരികിൽ വരെ എത്തി നിൽക്കുന്നു. ഇന്ത്യയിലെ എല്ലാ ജനങ്ങളുടെയും സ്വപ്നങ്ങൾ പേറി ഈ 4 പേർ രാജ്യത്തിന്റെ അഭിമാന നെറുകയിൽ എത്തിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഭൂമിക്ക് മുകളിൽ 400 കിലോമീറ്റർ അപ്പുറമുള്ള ഭ്രമണപഥത്തിൽ ഇന്ത്യ ബഹിരാകാശ സ്വപ്നങ്ങൾക്ക് ചിറക് മുളപ്പിച്ച് 3 ദിവസത്തിലധികം കഴിയുമ്പോൾ ഈ 4 പേർ നമ്മുടെ പതാകയേന്തി ശൂന്യാകാശത്തിൽ തങ്ങളുടെ കയ്യൊപ്പ് പതിപ്പിച്ച് മടങ്ങും. 1984 ഇന്ദിരാഗാന്ധി ഭരണകാലത്ത് രാകേഷ് ശർമ്മ സോവിയറ്റ് യൂണിയന്റെ സഹായത്തോടെ ബഹിരാകാശ യാത്ര നടത്തിയതിന്റെ സ്മരണ എന്നും അഭിമാനത്തോടെ നെഞ്ചിലേറ്റിയവരാണ് ഇന്ത്യക്കാർ. അപ്പോഴാണ് പൂർണ്ണമായും നമ്മുടെ സാങ്കേതിക വിദ്യയുടെ അടിത്തറയിൽ തദ്ദേശീയമായ ഉപകരണങ്ങളുടെ സഹായത്തോടെ നമ്മൾ ബഹിരാകാശത്തേക്കുള്ള പേടകം നിർമ്മിച്ച് യാത്ര ചെയ്യുന്നത്. അവിടെയാണ് നമ്മുടെ നെന്മാറക്കാരനും ഭാരതത്തിന്റെ പതാകയുമേന്തി അഭിമാന മുഹൂർത്തത്തിന് മോടി കൂട്ടാൻ യാത്രയാകുന്നത്. VSSC 3 പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് പ്രധാനമന്ത്രി ഈ നാലംഗ സംഘത്തിന്റെ പേര് വെളിപ്പെടുത്തിയത്. ഇനിയും നമ്മൾ ചന്ദ്രനിലേക്ക് പോകുമെന്നും ചന്ദ്രനിൽ നിന്നും സാമ്പിളുകൾ ശേഖരിച്ച് ഭൂമിയിലേക്ക് തിരികെ എത്തുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കൂടാതെ 2035 ഇന്ത്യയുടെ തന്നെ സ്പേസ് സ്റ്റേഷനും ഉണ്ടാകും. ഭാരതത്തിന്റെ സ്വന്തം റോക്കറ്റിൽ ഭാരതീയർ ചന്ദ്രന്റെ മണ്ണിലിറങ്ങുമെന്നുള്ള പ്രഖ്യാപനവും അദ്ദേഹം നടത്തിയിട്ടുണ്ട്.